ഹലോ.
അഭിരാമി വിളിച്ചില്ല?
ഓ സോറി സർ, വീട്ടിൽ വന്ന് വേറെ ഒരു തിരക്കിലായിപ്പോയി.
Okay okay.
എന്തായിരുന്നു സർ?
ആ സ്വീറ്റ് വോയിസ് ഒന്നുകൂടെ കേൾക്കാൻ.
ഓ,
ഓ, ഞാൻ ഈ വർക്കിംഗ് വുമൻസിന്റെ കാര്യം ആലോചിക്കുകയായിരുന്നു. ഫുൾ ഡേ ഓഫീസ്, അത് കഴിഞ്ഞ് ഹസ്ബൻഡ്, പിന്നെ കുട്ടി, ഒരു ബോറിംഗ് റുട്ടീൻ.
അതൊക്കെ പാർട്ട് ഓഫ് ലൈഫ്. എത്രയോ പേര്.
യെസ് യെസ്, ബട്ട് അഭിരാമിയെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഓഫീസ് വർക്ക് ചെയ്യാൻ ഇത്രയും സൗന്ദര്യം വേണോ? ജോക്കല്ല, സീരിയസ്. അഭിരാമി എന്തുകൊണ്ട് മീഡിയ ട്രൈ ചെയ്തില്ല?
സാറ് പറയുന്നത്?
Yes, cinema, serials, modelling. ഞാനൊരു സത്യം പറയട്ടെ, you are so sweet, like a model girl.
Oh thank you.
ശ്രമിച്ചൂടെ ആ വഴിക്ക്?
അയ്യോ, ഞാനങ്ങനൊന്നും ആലോചിച്ചിട്ടേ ഇല്ല.
ഇഷ്ടമാണോ?
ഇഷ്ടമാണ്, പക്ഷേ ഹസ്ബൻഡിന് ഇഷ്ടാവോന്നറിയില്ല.
ആ, അഭിരാമി വന്നു, എനിക്കറിയാം. Because നീ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം അത്രയ്ക്കാണ്. I know that. മാത്രമല്ല, മാരിഡ് ലൈഫിൽ ഏറ്റവും വലിയ രഹസ്യം അഭിരാമി മനസ്സിൽ സൂക്ഷിക്കുന്നു. കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ നിനക്കറിയാം. നാളെ ഞാനുമായുള്ള ഈ റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചാലും നിനക്ക് നല്ലൊരു അഭിസാരികയാവാം. മിടുക്കിയാണ് നീ. ഒരു മുല്ലവല്ലി പോലെ പടർന്നു കയറാൻ നിനക്കാവും. നിന്റെ വായിൽ നിന്ന് ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ച സമ്മതമെന്നൊരു വാക്ക് എന്റെ വെറും വാശി മാത്രമായിരുന്നു. എനിക്ക് പ്രിയപ്പെട്ട ഒന്നും ഞാൻ ആർക്കും കൊടുക്കാറില്ല. ഏറ്റവും സേഫായ ലോക്കറിൽ തന്നെ ഞാൻ അതടച്ചു പൂട്ടും. നിന്റെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി നീ മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടുന്നത് എനിക്കിഷ്ടമല്ല. നീ മറ്റൊരാളുടെ ആകുന്നു. ആ മറ്റൊരാൾ നിന്റെ ഭർത്താവാണെങ്കിൽ പോലും. നിന്റെ ശരീരത്തിന്റെ ചൂടും ഗന്ധവും എനിക്കിനിയും വേണം. നീ വീണ്ടും ഇവിടെ എത്തിയ നിമിഷം മുതൽ ഞാനത് ആഗ്രഹിക്കുക.
കുമ്പസാരത്തിൽ പൊതിഞ്ഞ ഭീഷണി, അത് മാധവദാസ് എന്ന മഹാവ്യക്തിയുടെ രീതി. എല്ലാം അറിഞ്ഞിട്ടും താങ്കളെപ്പോലൊരാളുടെ മുന്നിൽ സഹായം തേടി വന്നത് എന്റെ തെറ്റ്, എന്റെ നിസ്സഹായത.